Hi all, welcome to Blasters Arena. Kerala Blasters അടുത്ത സീസണിലേക്കുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ ഒരൽപ്പം വൈകിക്കൊണ്ടാണ് ഇത്തവണത്തെ തയ്യാറെടുപ്പുകൾ നടത്തുന്നത്. കാരണം ISLുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ഡ്യൂറന്റ് കപ്പിൽ തങ്ങൾ പങ്കെടുക്കാത്തത് എന്ന കാര്യം കൂടി Abhik ചാറ്റർജി പറഞ്ഞിരുന്നു. കൂടാതെ സാമ്പത്തിക ചിലവും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഏതായാലും തങ്ങളുടെ പ്ലാനുകളെക്കുറിച്ച് ഇപ്പോൾ അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. അതായത് സ്റ്റാഫുകളെ തങ്ങൾ മെച്ചപ്പെടുത്തി എന്ന കാര്യം Abhik പറഞ്ഞിട്ടുണ്ട്. പ്ലാനുകളെ ബാധിക്കുന്ന ഒരു വിഷയം അത് ISLന്റെ അനിശ്ചിതാവസ്ഥയാണെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. Abhik ചാറ്റർജിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: കളിക്കളത്തിന് അകത്തും പുറത്തും ഏറ്റവും മികച്ച രൂപത്തിലേക്ക് മാറുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ബാക്ക്റൂം സ്റ്റാഫുകളിൽ ലഭ്യമായ ഏറ്റവും മികച്ച സ്റ്റാഫുകളെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. സാധ്യമായ ഏറ്റവും മികച്ച രീതിയിലേക്ക് മാറാൻ എല്ലാ ഡിപ്പാർട്ട്മെന്റുകളോടും നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പ്രശ്നം എന്തെന്നാൽ നിലവിൽ ഇന്ത്യൻ ഫുട്ബോളിൽ തുടരുന്ന അനിശ്ചിതത്വം നമ്മുടെ പ്ലാനുകളെ തകിടം മറിച്ചിട്ടുണ്ട്. അത് പ്ലാനുകളെ ബാധിക്കുന്നുണ്ട്. അത് ഒരിക്കലും ക്ലബിന് കൺട്രോൾ ചെയ്യാൻ കഴിയുന്ന ഒന്നല്ലല്ലോ. ഇതാണ് ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായ Abhik ചാറ്റർജി പറഞ്ഞിട്ടുള്ളത്. അതായത് എല്ലാ നിലയിലും ക്ലബ്ബ് ശക്തിപ്പെട്ട് വരികയാണ്, എല്ലാ മേഖലയിലും കൂടുതൽ മികച്ചവരെ എത്തിക്കുകയാണ് എന്നൊക്കെയാണ് Abhik പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഡ്യൂറന്റ് കപ്പിൽ Kerala Blasters പങ്കെടുക്കുന്നില്ല എന്നുള്ളത് ആരാധകർക്ക് നിരാശ നൽകുന്ന കാര്യമാണ്. ഇനിയിപ്പോൾ പ്രീ സീസണിന് വേണ്ടിയാണ് ആരാധകർ കാത്തിരിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.